നമസ്കാരം. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ലണ്ടൻ സന്ദർശനത്തിനിടയിൽ സുരക്ഷാ വീഴ്ച. ലണ്ടനിൽ ചാത്തം ഹൗസ് തിങ്ക് ടാങ്കിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത ശേഷം കാറിൽ തിരിച്ചു പോകുന്നതിനിടയിൽ ഖലിസ്ഥാൻ വാദികൾ ജയശങ്കറിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഒരാൾ ഇദ്ദേഹത്തിന്റെ വാഹനത്തിലേക്ക് ഓടിക്കയറാൻ ശ്രമിക്കുകയും ഇന്ത്യയുടെ ദേശീയ പതാക വലിച്ചു കീറുകയും ചെയ്തു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ലണ്ടനിൽ ചർച്ചയ്ക്കെത്തിയ ജയശങ്കറിനെതിരെ ഒരു കൂട്ടം ഖലിസ്ഥാൻ വിഘടനവാദികൾ അവരുടെ പതാക ഉയർത്തി പ്രതിഷേധിച്ചു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ ലണ്ടൻ പോലീസിന്റെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഖലിസ്ഥാൻ പ്രതിഷേധം കണക്കിലെടുത്ത് മതിയായ സുരക്ഷ ഏർപ്പെടുത്തിയില്ലെന്നും ആക്ഷേപമുണ്ട്. പ്രതിഷേധം കനത്തതോടെ പോലീസ് ഇടപെട്ട് ഖലിസ്ഥാൻ വിഘടനവാദികളെ പിടിച്ചുകൊണ്ടുപോയി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നുണ്ട്. എസ് ജയശങ്കറിനെതിരെ മുദ്രാവാക്യ വിളികളുമായി ഒട്ടേറെ ഖലിസ്ഥാൻ വാദികളാണ് പതാകയേന്തി നിന്നിരുന്നത്. അതിനിടെ മന്ത്രി കാറിൽ കയറുന്നതിന് പുറത്തെത്തിയപ്പോഴാണ് അക്രമി ഇന്ത്യൻ പതാക കീറിക്കൊണ്ട് ജയശങ്കറിനെ ലക്ഷ്യം വെച്ച് ഓടിയെടുത്തത്. എന്നാൽ നിമിഷങ്ങൾക്കകം സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി ഇയാളെ കീഴ്പ്പെടുത്തുകയായിരുന്നു. jaishankar ചർച്ചയിൽ പങ്കെടുക്കുന്ന വേദിക്ക് പുറത്തുനിന്ന് ഖലിസ്ഥാൻ വാദികൾ പ്രതിഷേധിക്കുന്നതിന്റെ മറ്റൊരു വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. ഖലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യ വിളികളും പതാകകൾ വീശുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. സന്ദർശനത്തിന്റെ ഭാഗമായി മാർച്ച് 4 മുതൽ 9 വരെ jaishankar UK-യിലാണ്. മാർച്ച് 4 മുതൽ 9 വരെയുള്ള UK സന്ദർശനത്തിന്റെ ഭാഗമായി ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമിയുമായും മറ്റ് പ്രധാന ഉദ്യോഗസ്ഥരുമായും jaishankar ചർച്ചകൾ നടത്തി. വ്യാപാരം, ആരോഗ്യം, വിദ്യാഭ്യാസം, പ്രതിരോധ സഹകരണം, സാങ്കേതിക വിദ്യ, മൊബിലിറ്റി, ഇന്ത്യൻ പ്രവാസികളുടെ വിഷയങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഇന്ത്യ UK സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ സന്ദർശനത്തിന്റെ ലക്ഷ്യം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇടപെട്ട് പാകിസ്ഥാനുമായുള്ള കശ്മീർ പ്രശ്നം പരിഹരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിയുമോ എന്ന് എസ് ജയശങ്കറിനോട് ചർച്ചയിൽ ചോദ്യം ഉന്നയിച്ചിരുന്നു. പാക് അധീന കശ്മീർ വിട്ടുതന്നാൽ പ്രശ്നം പരിഹരിക്കാമെന്ന് വിദേശകാര്യമന്ത്രി ചർച്ചയിൽ മറുപടിയും നൽകി. പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന കശ്മീരിന്റെ ഭാഗം തിരികെ ലഭിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അത് പൂർത്തിയാകുമ്പോൾ കശ്മീർ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു എന്ന് jaishankar ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമിയോട് വ്യക്തമാക്കി. ആർട്ടിക്കിൾ 370 നീക്കം ചെയ്യുന്നതായിരുന്നു പ്രശ്നപരിഹാരത്തിന്റെ ഒന്നാം ഘട്ടം. കശ്മീരിലെ വളർച്ചയും സാമ്പത്തികവും സാമൂഹിക നീതിയും പുനഃസ്ഥാപിക്കുക എന്നതാണ് രണ്ടാമത്തെ ഘട്ടം. വളരെ ഉയർന്ന പോളിംഗ് ശതമാനത്തോടെ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് മൂന്നാമത്തെ ഘട്ടമെന്നും jaishankar വ്യക്തമാക്കി. അതേസമയം UK സന്ദർശനത്തിന് ശേഷം മാർച്ച് 6 മുതൽ 7 വരെ jaishankar അയർലാൻഡിലേക്ക് പോകും. അവിടെ അദ്ദേഹം ഐറിഷ് വിദേശകാര്യമന്ത്രി സൈമൺ ഹാരിസിനെ കാണുകയും മറ്റ് ഉദ്യോഗസ്ഥരുമായി സംവദിക്കുകയും ഇന്ത്യൻ പ്രവാസികളുമായി ഇടപഴകുകയും ചെയ്യും.